20-ാമത് മുക്കം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മത്സരങ്ങൾ അവസാന ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ അതിന്റെ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടപ്പോൾ സമയബന്ധിതമായി 3:30-യോട് കൂടി തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 4:30-യോടെ കൂടി റിസൾട്ട് പ്രഖ്യാപിച്ച് സമാപന സമ്മേളനത്തിലേക്ക് കടക്കാൻ കഴിയും. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകാനായി എഇഒ ദീപ്തി മാഡം എത്തിയിട്ടുണ്ട്. എങ്ങനെ പോകുന്നു ഇന്നത്തെ മത്സരങ്ങൾ? മഴ ബാധിച്ചോ?
ഇന്ന് മഴ രാവിലെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നല്ലാതെ സമയബന്ധിതമായിട്ട് തന്നെ എല്ലാ സ്റ്റേജിലും നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കുഴപ്പമില്ലാതെ നമുക്കൊരു 3 മണിയാകുമ്പോൾ തന്നെ എല്ലാ പരിപാടികളും തീർക്കാമെന്ന് കരുതുന്നു. ഒരു 4:30-യോടുകൂടി തന്നെ സമാപന സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്.
സമാപനത്തിന് ആരാ വരുന്നത്?
ഉദ്ഘാടകൻ അരിയിൽ അലവി സാറാണ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
അരയില്ല
ബാക്കി ഇവിടെയുള്ള ബാക്കി എല്ലാ ഭാരവാഹികളെല്ലാം ഉണ്ടായിരിക്കും.
ഭാരവാഹികൾ.
പ്രത്യേകിച്ച് തിരുവമ്പാടി അതുപോലെ കാരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉണ്ടാവും.
അപ്പോൾ ഇന്ന് രാവിലെ മഴ പെയ്തോട് വേദി വല്ലതും മാറ്റേണ്ട അങ്ങനെ വല്ല സാഹചര്യം ഉണ്ടായിരുന്നു?
മഴ പെയ്തതുകൊണ്ട് മാറ്റേണ്ടി വന്നിട്ടില്ല. പിന്നെ ആദ്യമേ നമ്മൾ ചെണ്ട ഒന്നാം സ്റ്റേജിൽ ചെണ്ട നനയോ എന്തെങ്കിലും ചെയ്യുന്നൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്.
This program brought you by
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre. Diya Gold and Diamonds, an endless bond of love.
Mukkam TVS.